ഈ നാളുകളിൽ പലപ്പോഴായിട്ട് പലരും ചോദിച്ച് കേട്ട സമൂഹ മാധ്യമങ്ങളിൽ പോലും കുറേയേറെ വീഡിയോസ് ഞാൻ കണ്ടതിനെക്കുറിച്ചായിരുന്നു. നമ്മുടെ വീടുകളിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ഒരു ക്രൈസ്തവ കുടുംബത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്രിസ്തുമസിന് കേക്ക് മുറിക്കാമോ, കൊഴുക്കട്ട ശനിയാഴ്ച കൊഴുക്കട്ട ഉണ്ടാക്കാമോ, ഓശാന ഞായറാഴ്ച പങ്കെടുക്കാമോ, പെസഹാ തിരുനാളിൻ്റെ അന്ന് പെസഹാ വ്യാഴാഴ്ച പെസഹാപ്പം മുറിക്കാമോ എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങൾ. വെച്ചാൽ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഈ മരിച്ച വ്യക്തിയോട് നമ്മളോടുള്ള ആ ഒരു സ്നേഹത്തെ പ്രതി നമ്മൾ ആ ദുഃഖം ആചരിക്കേണ്ടതല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് ഇതിന് പിറകിൽ നിൽക്കുന്ന ഒരു കാര്യം. കാരണം വർഷങ്ങളായിട്ട് നമ്മൾ ക്രൈസ്തവ സമൂഹത്തിൽ തുടർന്നുകൊണ്ട് വരുന്ന ഒരു രീതി ഇതാണ്, അല്ലേ? നമ്മുടെ വീട്ടിലൊരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ഒരു വർഷത്തേക്ക് നമ്മൾ സാധാരണഗതിയിൽ ക്രിസ്മസ് ആഘോഷിക്കാറില്ല, ഈസ്റ്റർ ആഘോഷിക്കാറില്ല, പെസഹാപ്പം മുറിക്കാറില്ല, ഇതൊന്നും നമ്മൾ ചെയ്യാറില്ല. അപ്പോൾ ഈ കാലഘട്ടം ഇങ്ങനെ മുന്നോട്ട് പോകും തോറും തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ ഉയർന്നു വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലം കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾ എല്ലാവരും ഒരുപക്ഷെ ഒന്ന് ചിന്തിച്ചാൽ കിട്ടാവുന്ന ഉത്തരമേ ഉള്ളൂ. പക്ഷെ പലപ്പോഴും നമ്മളതിനെക്കുറിച്ച് ഗാഢമായിട്ട് ചിന്തിക്കാറില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം മരണമെന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ഭൂമിയിൽ തീർത്ഥാടകരാണ്, അല്ലേ? ഇവിടുത്തെ ജീവിതം നമ്മൾ അവസാനിച്ച് ദൈവത്തിൻ്റെ അരികിലേക്കുള്ള ജീവിതത്തിൻ്റെ ആരംഭമാണ് ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം മരണം. അപ്പോൾ മരണം ഒരു ക്രൈസ്തവ കുടുംബത്തിൽ ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവന് നിരാശയ്ക്കല്ല ഇതിന് കാരണമാകേണ്ടത്, മറിച്ച് പ്രത്യാശയ്ക്കും പ്രതീക്ഷയ്ക്കുമാണ്. കാരണം നമ്മളെ അറിയാവുന്ന ഒരു വ്യക്തി നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുവാനും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമായിട്ട് ഇന്നു മുതൽ, അല്ലെങ്കിൽ ആ മരണത്തിൻ്റെ അന്ന് മുതൽ ദൈവത്തിൻ്റെ സന്നിധിയിലുണ്ട് എന്നുള്ളൊരു ബോധ്യമാണ്, ഒരു വിശ്വാസമാണ് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പലപ്പോഴും അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് പഠിച്ചിട്ടുള്ളത്, ഒരു മരിച്ച ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം ആ ആത്മാവിന് സ്വയം പ്രാർത്ഥിക്കാൻ, സ്വന്തം കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കില്ല. പക്ഷേ ആത്മാവ് ഭൂമിയിലുള്ള തൻ്റെ ബന്ധുക്കൾക്ക് വേണ്ടി, തന്നെ അറിയാവുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ ആത്മാവിൻ്റെ മോക്ഷത്തിന് വേണ്ടി നമ്മൾ പലപ്പോഴും ബലിയർപ്പിക്കുന്നതും അതുപോലെ തന്നെ ഒപ്പീസോലിൽ പ്രാർത്ഥിക്കുന്നതുമൊക്കെ. അപ്പോൾ ഈ ഒരു ബോധ്യം കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന ഒരു ഭാഗമാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്, മരിച്ചവരെക്കുറിച്ച് പ്രത്യാശയില്ലാത്തവരെ പോലെ നിങ്ങൾ വിലപിക്കരുതെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, അല്ലേ? മരിച്ചവരെക്കുറിച്ച് പ്രത്യാശയില്ലാത്തവരെ പോലെ വിലപിക്കരുത്. അതുകൊണ്ടാണ് ഈശോ പോലും പറയുന്നത്, ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അപ്പോൾ ഇത്രയും വളരെ വ്യക്തമായിട്ട് കർത്താവ് പറഞ്ഞു തരുന്നുണ്ട്, മരണമെന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം നിരാശപ്പെട്ട് വിഷമിച്ച് വിലപിച്ചിരിക്കാനുള്ളൊരു അവസരമല്ല. മറിച്ച് തീർച്ചയായിട്ടും നമുക്ക് ആ വിഷമം ഉണ്ടാകും. കാരണം നമ്മളുടെ കൂടെ ഇത്രയും നാളുണ്ടായിരുന്ന നമ്മുടെ മാതാപിതാക്കളായിരുന്ന, നമ്മുടെ സഹോദരങ്ങളായിരുന്ന, നമ്മുടെ മക്കളായിരുന്ന, നമ്മുടെ കൂട്ടുകാരനായിരുന്ന, കൂട്ടുകാരിയായിരുന്ന, നമ്മുടെ ജീവിത പങ്കാളിയായിരുന്ന, അങ്ങനെ എന്തൊക്കെയോ സ്ഥാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് പെട്ടെന്നൊരു ദിവസം ഇല്ലാതെ പോകുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ വിഷമം നമുക്കുണ്ടാകും. പക്ഷേ അതിൻ്റെ ഒരു മറുവശം കൂടിയുണ്ട്. ഒരു നാണയത്തിന് രണ്ട് വശമുണ്ടെന്ന് പറഞ്ഞാൽ ഒരു മറുവശം എന്ന് പറയുന്നത് ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ഈ മരണമെന്ന് പറയുന്നത് ആ വ്യക്തിയുടെ സ്വർഗരാജ്യത്തിലേക്കുള്ള ജനനമാണ്. അപ്പോൾ ഒരു പ്രതീക്ഷയോടുകൂടി നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്, ഒരു വസ്തുതയാണ് മരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ പിന്നെ എന്താണ് ഈ വാലായ്മ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? തീർച്ചയായിട്ടും ഈ വ്യക്തി മരിച്ചതിന് ശേഷം നമ്മൾ 41 നമ്മൾ ആഘോഷിക്കാറുണ്ട്.
40 നമ്മൾ ആചരിക്കാറുണ്ട്, 7-ന്റെ കർമ്മങ്ങൾ നമ്മൾ ആചരിക്കാറുണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. പിന്നീട് വീണ്ടും നമ്മൾ ഈ ക്രിസ്മസ് ആഘോഷിച്ചാൽ എന്താണ് കുഴപ്പം? ഈസ്റ്റർ ആഘോഷിച്ചാൽ എന്താ കുഴപ്പം? കൊഴുക്കട്ട ശനിയാഴ്ച നമുക്ക് എന്താണ് പ്രശ്നം? പെസഹ വ്യാഴാഴ്ച എന്താണ് നമുക്ക് പ്രശ്നം? ഞാൻ ഒരു മറുചോദ്യം ചോദിക്കട്ടെ. ഒരാൾ മരിച്ചു എന്ന് കരുതിയിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ കുട്ടികളുടെ ബർത്ത്ഡേ ആഘോഷം നമ്മൾ മാറ്റി വയ്ക്കാറുണ്ടോ? സാധാരണഗതിയിൽ ആ തീർത്തും അടുത്ത ദിവസങ്ങളിലാണെങ്കിൽ ഓക്കെ, അതല്ലെങ്കിൽ സാധാരണഗതിയിൽ അങ്ങനെ കാണാറില്ല. ഒരു കല്യാണം വന്നാൽ നമ്മളത് മാറ്റി വയ്ക്കാറുണ്ടോ? കാരണം ഇതെല്ലാം നമ്മുടെ കൂട്ടായ്മയുടെ ഭാഗമാണ്, നമ്മുടെ സന്തോഷത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇതെല്ലാം കൂട്ടായ്മയുടെയും സന്തോഷത്തിൻ്റെയും ഭാഗമാണെങ്കിൽ ഈ ക്രിസ്തുവിൻ്റെ ജനനവും ഈ ക്രിസ്തു നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച ഈ മരണവും പീഡാസഹനവും ഉത്ഥാനവും എല്ലാം നമ്മൾ ആഘോഷിക്കേണ്ടതല്ലേ? നമ്മളതെല്ലാം അനുസ്മരിക്കേണ്ടതല്ലേ? അപ്പോൾ അതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. നമ്മളെ ക്രിസ്തുവിൻ്റെ രക്ഷാകര രഹസ്യങ്ങൾ പങ്കുചേരുന്നതിൻ്റെ ഭാഗമാണിത്. ഒരു കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ഇതുപോലെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അയൽ വീടുകളിൽ നമുക്ക് കേക്ക് കൊണ്ട് തരുമായിരുന്നു, പെസഹാപ്പം കൊണ്ട് തരുമായിരുന്നു, കൊഴുക്കട്ട കൊണ്ട് തരുമായിരുന്നു, ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇന്നുമില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അതിൻ്റെ മറ്റൊരു വശം കൂടിയാണ് ഞാനീ പറയുന്നത്. ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തു പറഞ്ഞു പഠിപ്പിക്കുന്നത് മരണം എന്നുള്ളത് ഒരു പ്രതീക്ഷയാണ്. നമ്മൾക്കെല്ലാവർക്കും സ്വർഗത്തിൽ ജീവിക്കാൻ സ്വർഗത്തിലേക്കുള്ളൊരു പ്രവേശനമാണത്. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ നിങ്ങൾ പ്രതീക്ഷയില്ലാത്തവരെ പോലെ വിലപിക്കരുത്, പ്രതീക്ഷയോടുകൂടി ജീവിക്കണം. കാരണം ക്രിസ്തുവിൽ മരിച്ച നാം ക്രിസ്തുവിൽ തന്നെ ഉയർത്തെഴുന്നേൽക്കും. ക്രിസ്തുവാണ് നമ്മുടെ രക്ഷാകേന്ദ്രം, ക്രിസ്തുവാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ ഈ ഭൂമിയിലെ ജീവിതം അവസാനിപ്പിച്ചു എന്ന് കരുതി, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ നമ്മൾ മരിച്ചു എന്ന് കരുതിയിട്ട് ഇതല്ല ഒരു ക്രൈസ്തവൻ്റെ ജീവിതാവസാനം, ഇതവൻ്റെ സ്വർഗത്തിലേക്കുള്ള ആരംഭം മാത്രമാണ്.